പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന വിഷയം അള്ളാഹുവിലുള്ള വിശ്വാസം എന്തുകൊണ്ട് എന്നുള്ളതാണ്. അള്ളാഹുവിലുള്ള വിശ്വാസം ഈമാൻ കാര്യങ്ങളിൽ അതിപ്രധാനമായിട്ടുള്ളതാണ്. അള്ളാഹുവിലുള്ള വിശ്വാസം പാരമ്പര്യമായി പകർന്നു കിട്ടിയതാവാതെ സ്വയം ബോധ്യപ്പെട്ടിട്ടുള്ളതാകണം. അള്ളാഹുവിലുള്ള വിശ്വാസം കാര്യകാരണങ്ങൾ വഴി അറിഞ്ഞുൾക്കൊള്ളുമ്പോഴാണ് അതിനെ ശരിയായ രീതിയിൽ അള്ളാഹുവിൽ വിശ്വസിക്കുവാനും അള്ളാഹുവിനെ ആരാധിക്കുവാനും കഴിയുകയുള്ളൂ. നമ്മുടെ ജീവിതത്തെ ബലപ്പെടുത്തുന്ന മൂന്ന് കാര്യങ്ങളാണ് അള്ളാഹുവിനോടുള്ള ആരാധന, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്കുള്ള നന്ദി, അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു മനുഷ്യൻ പ്രഭാതത്തിൽ ഉണരുന്നു, അവൻ അറിയുന്നുണ്ടോ അവന്റെ ചെരുപ്പിന്റെ വള്ളിയേക്കാൾ അടുത്താണ് മരണം എന്നുള്ളത്. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരുമ്പോൾ അതിൽ അള്ളാഹുവിൽ തവക്കൽത്ത് ചെയ്യുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. ഒഴിവായ കാര്യങ്ങൾ അറിയുന്നവൻ അള്ളാഹു മാത്രം. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ നമുക്ക് അള്ളാഹുള്ള വിശ്വാസത്തിന്റെ പല കാര്യങ്ങളും പറഞ്ഞു തരുന്നു. ജീവിതവും മരണവും മരണാനന്തര ജീവിതവും അതിൽ വ്യക്തമാക്കി തരുന്നു. നമ്മുടെ സൃഷ്ടിപ്പിനെ പറ്റി അള്ളാഹു പറയുന്നത് നമുക്ക് പരിശുദ്ധ ഖുർആനിൽ അറിയാൻ കഴിയും. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അതിമഹത്തായ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പും അതിനിടയിലുള്ള സൃഷ്ടിപ്പുകളും എല്ലാം നമുക്ക് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു വളരെ വ്യക്തമാക്കി തരുന്നുണ്ട്. യാ അയ്യുഹന്നാസ് ഉബ്ദു റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറയുന്നുണ്ട്. ഈ ഒരു വിശ്വാസത്തിന്റെ കാര്യങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാനായി അള്ളാഹു ഒരു പ്രാർത്ഥനയും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക് വശുക്രിക് വഹുസ്നി ഇബാദതിക്. അള്ളാഹുവെ, നിന്നെ ദിക്ർ ചെയ്യുവാനും ശുക്ർ ചെയ്യുവാനും നല്ല രീതിയിൽ നിന്നെ ആരാധിക്കുവാനും ഞങ്ങളെ നീ സഹായിക്കണമേ എന്നുള്ള പ്രാർത്ഥന. അത് നാം നമ്മുടെ ജീവിതത്തിൽ നിത്യവും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന കൂടിയാണ്. അള്ളാഹു നമ്മെ ഏവരെയും യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്തും ജീവിക്കുക. ചില മനുഷ്യരുണ്ട് അള്ളാഹുവിൽ പങ്കുചേർക്കുന്ന ആൾക്കാർ. അവർ അള്ളാഹുവിൽ വിശ്വസിക്കുകയും എന്നാൽ അള്ളാഹുവിൽ പങ്കുചേർക്കുകയും ചെയ്യുന്നു. അതൊരിക്കലും പൊറുക്കാത്ത ശിർക്കാണെന്ന് അവരറിയുന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിലെ ചില മനുഷ്യർ, അവർക്ക് അള്ളാഹുവിനോട് അള്ളാഹു ഒരു ശക്തിയാണെന്നും നേരിട്ട് പ്രാർത്ഥിക്കാൻ പാടില്ലെന്നും ഒരു വിശ്വാസമാണ് അവർക്ക്. ഇടയിലൊരാളെ നിർത്തുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.